നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
സമൂഹത്തിലെ വിവിധ മേഖലകളിൽപ്പെട്ട വ്യക്തികൾ തങ്ങളുടെ അധ്യാപകരെ കുറിച്ചെഴുതിയ ഓർമ്മക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി പന്താവൂർ സംസ്കൃതി ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച അധ്യാപകസ്മൃതി ആലങ്കോട് ലീലാകൃഷ്ണൻ മുൻ MP C ഹരിദാസിന് കോപ്പി നൽകി പ്രകാശിപ്പിച്ചു. എ പി ശ്രീധരൻ അധ്യക്ഷനായി. കുഞ്ഞിലക്ഷ്മി തലാപ്പിൽ, ടി രാമദാസ്, അടാട്ട് വാസുദേവൻ, പ്രമോദ് തലാപ്പിൽ, കെ പി ബാലൻ എന്നിവർ സംസാരിച്ചു.
മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി. മഹാഗണപതിം മനസാ സ്മരാമി. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണ.